Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്ന ചാമ്പ്യൻസ് ലീഗിലെ PSG versus Bayern Munich മത്സരത്തെക്കുറിച്ചാണ്. പാരീസിൽ വെച്ച് നടന്നിരുന്ന മത്സരത്തിൽ വിൻസെന്റ് Kompanyയുടെ ബയൺ മ്യൂണിക് 2-1 എന്നുള്ള സ്കോർ ലൈനെ ലൂച്ചോയുടെ ലൂയിസ് എൻറിക്കയുടെ PSGനെ കറണ്ട് യൂറോപ്യൻ ചാമ്പ്യന്മാരെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇത് മാത്രമല്ല, ചില ആളുകൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ വീഡിയോ തന്നെ രണ്ട് പാർട്ടായിട്ട് ചെയ്തു. അത് രണ്ട് പാർട്ടായിട്ട് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാനത് വീഡിയോ എടുത്തു പോയപ്പോൾ ഭയങ്കര ലെങ്തി ആയി തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് അത് രണ്ട് പാർട്ടാക്കി ഞാൻ കട്ടാക്കിയിട്ട് ആ രീതിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ ഒരു മാച്ചിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസ് ചെയ്യണമെങ്കിൽ ആ കളി കാണണം. അപ്പോൾ ഞാൻ പിന്നെ PSG versus Bayern Munich കളി കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്തായിരുന്നല്ലോ റയൽ ഡി ലിവർപൂളിൽ മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ അതായിരുന്നു ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് ഞാൻ ചാനൽ മാറ്റി നോക്കുന്നുണ്ടായിരുന്നു, അല്ലാണ്ട് അതായിരുന്നില്ല ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ചെയ്യാൻ വൈകിയത്. ഇപ്പോൾ എന്തായാലും ഞാൻ ആ കളി കണ്ടു. ഒന്നെങ്കിൽ കളി ഫുള്ളായിട്ട് കാണണം, അതല്ലെങ്കിൽ എക്സ്റ്റൻഡ് ഹൈലൈറ്റ്സ് കാണണം. എന്നാൽ മാത്രമല്ലേ മത്സരത്തിൻ്റെ അനാലിസിസും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ചിലരിങ്ങനെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, അതായത് എല്ലാ മത്സരങ്ങളും കോർത്തിണക്കിയിട്ട് വീഡിയോ ചെയ്തു എന്നുള്ളത്. അപ്പോൾ കണ്ട കളിയെക്കുറിച്ചാണ് കൂടുതലും നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിൽ സംസാരിച്ച് പോകാമെന്നുള്ളത് അത് ഞാൻ ഇടയ്ക്ക് അങ്ങനത്തെ വീഡിയോകൾ ചെയ്യുമ്പോൾ പറയാറുണ്ട്, പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സാണ് പറയുന്നത് എന്നുള്ളത്. പക്ഷേ ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ 1.5 ഇട്ടിട്ട് ഈ കളി അങ്ങോട്ട് കണ്ടു തീർത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബയണിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, അതായത് Kompanyയുടെ ബയൺ ഇപ്പോൾ 16 മത്സരങ്ങൾ അടുപ്പിച്ച് ജയിച്ചിരിക്കുകയാണ് ഈ സീസണിൽ. ഈ സീസൺ തുടങ്ങിയ മുതൽ 16 മത്സരങ്ങൾ. അപ്പോൾ ഇതിനു മുമ്പ് യൂറോപ്പിലെ ഒരൊറ്റ സൈഡും ഈ രീതിയിൽ ഒരു സീസൺ 16 മത്സരങ്ങൾ അടുപ്പിച്ച് ജയിച്ച ചരിത്രമില്ല. അതായത് യൂറോപ്പിൽ ടോപ്പ് 5 ലീഗുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ഹിസ്റ്റോറിക്കൽ സ്റ്റാർട്ടാണ് ബയണിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇത് പിന്നെ മാത്രമല്ല, കളിച്ച 16-ലും ജയിക്കുന്നു. അപ്പം 56 57 ഗോളുകൾ അടിക്കുന്നു. 11 ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അതായത് ഗോൾസ് ഗലോർ, അവരുടെ അറ്റാക്കിംഗ് ഫുട്ബോളിൻ്റെ മനോഹാരിതയും അതോടൊപ്പം തന്നെ അവരുടെ പ്രസ്സിങ് പരിപാടികളൊക്കെ അത് ഈവൻ ലൂച്ചോയുടെ PSGക്കും ഇടങ്ങേറ് സൃഷ്ടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ മത്സരത്തിൻ്റെ ഒരു സമ്മറി എന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ PSGനെ കംപ്ലീറ്റ്ലി ഔട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബയൺ മ്യൂണിക്. സെക്കൻഡ് ഹാഫിൽ എന്താണ്, സ്വാഭാവികമായിട്ട് ആ റെഡ് കാർഡ് വന്നു കൂടിയിട്ട് 10 പേര് വെച്ച് ചുരുങ്ങിയിട്ടുണ്ടായിരുന്നു ബയൺ മ്യൂണിക്. 10 പേര് വെച്ചിട്ട് അവർ ഡിഫെൻഡ് ചെയ്തു. മാനുവൽ നോയറിൻ്റെ പിന്നെ നല്ല പ്രകടനം ഉണ്ടായിരുന്നു, അത് ആവശ്യമാണ്. അതുപോലെ തന്നെ അവരുടെ box defending was brilliant. Jonathan Tah ആണെങ്കിലും ഉപമക്കാനാണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും ആ ബോക്സിൽ മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. അങ്ങനെയാണ് അവർ 2-1 എന്നുള്ള സ്കോറിന് വിജയിച്ച് കയറിയിട്ടുള്ളത്. പക്ഷേ ആ ഫസ്റ്റ് ഹാഫിലെ പ്രകടനം വാസ് അബ്സല്യൂട്ട്ലി മൈൻഡ് ബ്ലോയിങ്. അതായത് PSG ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല. ലൂച്ചോ സ്റ്റാൻസിൽ ഇരുന്നുകൊണ്ടാണ് കളി കാണുന്നുണ്ടായിരുന്നത്. പാരീസിലാണ് കളി. അപ്പോൾ ആൾ ഈ ഇടയ്ക്ക് റഗ്ബിയിലൊക്കെ ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നുണ്ട്, ആ രീതിയിലുള്ള പണി ചെയ്യുന്നുണ്ട്. അതായത് സ്റ്റാൻസിൽ ഇരുന്നുകൊണ്ട് ആ രീതിയിലുള്ള ഒരു വ്യൂ കിട്ടാനായിട്ട്. എന്തായാലും സെക്കൻഡ് ഹാഫ് ആയപ്പോൾ ചങ്ങായി നേരെ ഡഗൗട്ടിലേക്ക് വന്നു. എന്നിട്ട് കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാനുള്ള ശ്രമം നടത്തി. പക്ഷേ അവർക്ക് എന്താണ് മത്സരത്തിൽ ആ ഒരു സമനില പിടിക്കാനോ അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിൽ ടേൺ അറൗണ്ട് നടത്താനോ സാധിച്ചില്ല. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ എന്തായിരുന്നു സ്ഥിതി? നമ്മൾ യൂഷ്വലി PSGയുടെ റൊട്ടേഷൻസിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ സീസണിൽ സംസാരിച്ചായിരുന്നു. പ്രധാനമായിട്ടും അവരുടെ ആ ഫ്രണ്ട് ത്രീയുടെ റൊട്ടേഷനൊക്കെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. അതായത് ഉസ്മാനിക്ക ആണെങ്കിലും വരഷ്കേലി ആണെങ്കിലും ബാർക്കോള ആണെങ്കിലും ഇനി ഡെസീരിഡു ആണെങ്കിലും അവരൊക്കെ ഭയങ്കരമായിട്ട് റൊട്ടേറ്റ് ചെയ്യും. അപ്പോൾ പല പൊസിഷനും അവരെടുക്കും. അപ്പോൾ അവരെ എന്താണ് ട്രാക്ക് ചെയ്യൽ പിന്നെ ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു ഓപ്പോസിഷൻ ടീമുകളെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ മിഡ്ഫീൽഡും റൊട്ടേഷൻ, വിറ്റീനിയ, ജോനേഴ്സ്, അതേപോലെ തന്നെ ഫാബിയൻ റൂയിസ്, ആ മിഡ്ഫീൽഡും ഭയങ്കരമായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്ന കൂടിയിട്ട് കാര്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു യൂഷ്വലി പിന്നെ ഓപ്പോസിഷൻ ടീമുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയാണ് ബയൺ മ്യൂണിക്ക് ടാക്കിൾ ചെയ്തത്? അപ്പോൾ ബയണിൻ്റെ pressing was absolutely brilliant. Man to man പ്രസ്സാണ്, ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള സാധനമാണ്. അത് മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്യണം. അത് ഒരു ടീമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മാൻ ടു മാൻ പ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആളുകൾ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പണി പാളും. പ്രത്യേകിച്ച് PSG പോലെയുള്ള അത്തരത്തിലുള്ള സുപ്പീരിയർ ടെക്നിക്കൽ ക്വാളിറ്റിയുള്ള സൈഡിനെതിരെ, പേസും കാര്യങ്ങളും ടെക്നിക്കൽ ക്വാളിറ്റിയും ഒക്കെ ഉള്ളൊരു സൈഡിനെതിരെ മാൻ ടു മാൻ പ്രസ് എവിടെയെങ്കിലുമൊക്കെ പാളിപ്പോയാണ്ടല്ലോ പിന്നെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടായിരിക്കും ആ ടീമിനെ ഓപ്പറേറ്റ് ചെയ്യാൻ. അപ്പോൾ ഇതിന് ഭയങ്കരമായിട്ടുള്ള ടീം എഫേർട്ട് വേണം, അതിന് കൃത്യമായിട്ടുള്ള കോച്ചിങ് വേണം. അത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള കോച്ചിങ് അവിടെ കോമ്പനി ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അത് ഭയങ്കര സംഭവം തന്നെ. അതായത് കോമ്പനി ബയണിലേക്ക് വരുമ്പോൾ പലതരത്തിലുള്ള ചോദ്യങ്ങളും ഉന്നയിക്കപ്പെടുന്നുണ്ടായിരുന്നു. കാരണം സെവൻത്ത് ചോയ്സ് മാനേജർ എന്ന രീതിയിലാണ് ചെങ്ങാനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. മാത്രമല്ല ആൾ വരുന്ന സാഹചര്യത്തിൽ ബേൺലി റെലഗേറ്റ് ആയിട്ടുണ്ടായിരുന്നു പിന്നെ പ്രീമിയർ ലീഗിൽ. ചാമ്പ്യൻഷിപ്പിൽ നിന്നും ബേൺലീനെ പ്രീമിയർ ലീഗിൽ കൊണ്ടുവന്നതും കമ്പനിയാണ്. ചാമ്പ്യൻഷിപ്പിൽ അവർ കളിച്ചിട്ടുണ്ടായിരുന്ന കളി ഭയങ്കര രസമുള്ള കളിയായിരുന്നു. പക്ഷേ പ്രീമിയർ ലീഗിൽ ഒബ്വിയസ്ലി അദ്ദേഹത്തിന് ആ ഒരു ശൈലി വെച്ചിട്ട് കളിക്കാനുള്ള പേഴ്സണലുകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെയും ബയണിലെയും ആദ്യത്തെ സീസണിലും ഒരുപാട് ചോദ്യങ്ങളൊക്കെ ബാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഈവൻ ബയണിൻ്റെ റിക്രൂട്ട്മെൻറ്റിനൊക്കെ ചൊല്ലി ചില ചോദ്യങ്ങളും അത്തരത്തിലുള്ള ഡിബേറ്റുകളൊക്കെ ഈവൻ ബയൺ ഫാൻസിൻ്റെ ഇടയിൽ പോലും നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിച്ചത്? ഒന്ന്, ലൂയിസ് ഡിയാസിൻ്റെ സൈനിങ് വാസ് ബ്രില്യൻ. മൈക്കിൾ ഒലീസയുടെ സൈനിങ് എന്തായാലും അതൊരു കിടിലൻ സൈനിങ് ആയിരുന്നു കഴിഞ്ഞ സീസണിലായിരുന്നു. കാരണം ഒരു ഫാന്റാസ്റ്റിക് വേൾഡ് ക്ലാസ് പൊട്ടൻഷ്യൽ ഒരു ഫുട്ബോളറാണ് മൈക്കിൾ ഒലീസ. ഇപ്പോൾ ഈവൻ മുസിയാലൊക്കെ ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. എന്നിട്ടും എന്തൊക്കെയാണ് അവിടെയുള്ള മാറ്റങ്ങൾ? ഇപ്പോൾ നമ്മൾ ആ ഒരു ലൈനപ്പ് നോക്കിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാനിസിച്ച്, റൈറ്റ് ബാക്കായിട്ട് കോൺറാഡ് ലൈമർ. ഈ കോൺറാഡ് ലൈമറിനെ കുറിച്ച് ഇപ്പോൾ ഇന്നും കൂടി എനിക്ക് ബയണിൻ്റെ ഒരു പിന്നെ ആരാധകൻ കൂടിയായിട്ടുള്ള സുഹൃത്ത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ലെയ്മറിനോട് എവിടെ കളിക്കാൻ പറഞ്ഞു കഴിഞ്ഞാലും ഒരു പരാതി ഇല്ലാണ്ട് ചങ്ങായി കളിച്ചിട്ട് അത് വീട്ടിൽ പോകുന്ന തരത്തിലൊരു ചങ്ങായിയാണെന്നുള്ളത്. കാരണം അത് ശരിയാണ്. റൈറ്റ് ബാക്കായിട്ട് കളിക്കണോ, ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കണോ, മിഡ്ഫീൽഡിൽ കളിക്കണോ, ആളുടെ ഈ കമ്പനീൻ്റെ സെറ്റപ്പിൽ എന്താണെന്ന് വെച്ചാൽ ഈവൻ ചിലപ്പോൾ ആ ഒരു സെൻറ്റർ ഫോർവേഡിൻ്റെ റോളിലേക്ക് നീങ്ങേണ്ട സാഹചര്യം വരും. അതൊക്കെ ഒരു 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 പരാതിയില്ലാണ്ട് പെർഫോം ചെയ്യുന്ന തരത്തിലുള്ള ചങ്ങായാണ്. ഒരു പ്രോപ്പർ സ്ക്വാഡ് പ്ലെയറാണ്, ഒരു ഗ്രേറ്റ് അസറ്റാണ് ചങ്ങായി. എന്തായാലും റൈറ്റ് ബാക്കിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫാന്റാസ്റ്റിക് സീസണാണ് ചങ്ങാനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരു ലോയൽ സെർവൻ്റ് ആണ് കോൺറാഡ് ലൈമർ എന്ന് പറയുന്ന ഓസ്ട്രിയൻ ചങ്ങായി. പിന്നെ ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാനിസിച്ച് നമുക്കറിയാം പല വെക്കേഷനിലൊക്കെ ലോണിലൊക്കെ പോയിട്ടുണ്ടായിരുന്ന ചങ്ങായിരുന്നു. ഇപ്പോൾ ആ ലെഫ്റ്റ് ബാക്ക് റോൾ നല്ല രീതിയിൽ കളിക്കുന്നു. ജോണതൻ ടായും ഉപമക്കാനയും. ജോണതൻ ടായെ ആ സൈനിങ്ങിനെയൊക്കെ കുറിച്ച് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ടായിരുന്നു. ആ ഒരു ബാക്ക് ഫോറിൽ ചങ്ങായിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുമോ? കാരണം ബാല വെക്കേഷനിലൊക്കെ ബാക്ക് ത്രീയിലൊക്കെയാണ് ചങ്ങായി ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ജർമ്മനിയിൽ കളിക്കുമ്പോൾ അത്ര നല്ല രീതിയിലല്ല ജോണതൻ ടാ കളിക്കാറുള്ളത് എന്നുള്ള കാര്യമുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഭയങ്കരമായിട്ടുള്ള മാൻ ടു മാൻ പ്രസ്സിനൊക്കെ ചങ്ങാനെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ ഫാന്റാസ്റ്റിക് ആയിട്ട് ഫുട്ബോൾ കളിച്ചു. ഉപമക്കാനോ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുമ്പൊക്കെ സംസാരിക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ബിഗ് ചാമ്പ്യൻസ് ലീഗ് രാത്രികളിലൊക്കെ ആളുടെ മുട്ടിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. മാത്രമല്ല ആൾ അത്തരത്തിലുള്ള ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകൾ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഓവറോൾ ഒരു സോളിഡ് ഫുട്ബോളറാണ്, നല്ലൊരു ഡിഫൻഡറാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ബ്രെയിൻ ഫാട്ട് മൊമെൻറ്റുകൾ അദ്ദേഹത്തിന് ബിഗ് മത്സരങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത്. അത് എന്താണ് ഇപ്പോൾ നെഗറ്റീവ് ചെയ്തെടുക്കാനും ആ ഒരു സൈക്കോളജിക്കൽ സംഭവം കൂടി അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഇൻസ്റ്റിൽ ചെയ്യാനും കോമ്പനിക്ക് സാധിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ PSGക്കെതിരെ എന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക്കി ആയിട്ടുള്ള ഒരു പണിയൊക്കെ എത്ര മനോഹരമായിട്ടാണ് ചങ്ങായി ചെയ്തത്. കാരണം ആ മിഡ്ഫീൽഡിലേക്ക് കയറി പ്രസ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ആ മിഡ്ഫീൽഡിലുള്ള പിന്നെ ഓവർലോഡ് PSGക്ക് അത്തരത്തിലൊരു അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ പിന്നെ ഉപമക്കാനോ കയറി പോകണം. ഉപമക്കാനൊക്കെ ഫ്രീഡം കൊടുക്കുന്നുണ്ടായിരുന്നു, പ്രസ് ചെയ്യാനുള്ള ഫ്രീഡം. അത്തരത്തിലുള്ള ഒരു പ്രസ്സിങ് ഫ്രീഡം ഈ ടീമിന് കോമ്പനി കൊടുത്തിട്ടുണ്ട്. പിന്നെ മിഡ്ഫീൽഡിൽ കിമിച്ചും പാവ്ലോവിച്ചും പിന്നെ മൈക്കൽ ഒലീസെ, ഹാരി കെയ്ൻ, പിന്നെ ഗ്നാബ്രിയും ലൂയിസ് ഡിയാസും. ലൂയിസ് ഡിയാസൊക്കെ എക്സെപ്ഷനായിട്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ബ്രെയിൻ ഫാട്ട് മൊമെൻറ്റ് ഉണ്ടായി, അതിലാണ് ചങ്ങായി റെഡ് കാർഡ് കിട്ടിയത്. അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അങ്ങനെയായിരുന്നു ലൈനപ്പ് ഉണ്ടായിരുന്നത്. PSG സംബന്ധിച്ചിടത്തോളം മിഡ്ഫീൽഡിൽ അവർക്ക് പിന്നെ ഫാബിയൻ റൂയിസും വിറ്റീനിയും ജയറമറി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഡെംബേലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡെംബേലയും ബാർക്കോളയും വരട്ഷ്കേലിയും ഡിഫൻസിൽ യൂഷ്വൽ സസ്പെക്റ്റുകൾ തന്നെ മാർക്കീനിയോസും പാച്ചോയും ന്യൂനോ മെൻഡസും ഹക്കീമിയും കീപ്പറായിട്ട് ഷെവലിയർ, അപ്പുറത്ത് മാനുവൽ നോയർ, അതാണ് മാൻവാൾ അല്ലേ. അപ്പോൾ എന്തായാലും ആള് പിന്നെ കിടിലനായിട്ടാണ് സെക്കൻഡ് ഹാഫിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഡെംബേലെ ബാലൻഡോർ കിട്ടിയതിന് ശേഷം ആകെ ഇഞ്ചുറി പ്രോൺ ആയിരിക്കുകയാണ്. റോഡ്രിക്ക് ബാലൻഡോർ കിട്ടിയതിന് ശേഷം ആളുടെ ഒരു സീസൺ പോയത് നമ്മൾ കണ്ടു. ഇവിടെ ചെങ്ങായി ഇൻ ആൻഡ് ഔട്ട് എന്നുള്ള രീതിയിലാണ്. ഈ മത്സരത്തിലും ആൾ സ്റ്റാർട്ട് ചെയ്യാൻ പാകത്തിലായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും ആൾ സ്റ്റാർട്ട് ചെയ്യുന്നു, അധികം നേരം നിൽക്കുന്നില്ല. ഒരു ഓഫ് സൈഡ് ഗോൾ ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആളിനെ പിൻവലിച്ചിട്ട് കാങ്ങിങ് ലീനെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിപ്പോയി. അപ്പോൾ ആ രീതിയിൽ ഡെംബേലെ നഷ്ടപ്പെട്ടു, പിന്നീട് ഹക്കീമിനെ നഷ്ടപ്പെട്ടു. ഹക്കീമിക്ക് 6 to 8 weeks ഒക്കെ പുറത്തിരിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ആങ്കിൾ ബ്രേക്ക് ചെയ്യുമോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു ആ ചാലഞ്ച് നടന്നപ്പോൾ ഉണ്ടായിരുന്നത്. എന്തായാലും ആങ്കിൾ ബ്രേക്കൊന്നും സംഭവിച്ചില്ല, പക്ഷേ സ്പ്രെയിനാണ്. പക്ഷേ അത് കുറേ സമയം പിടിക്കും തിരിച്ചു വരാനായിട്ട്. ആഫ്കോണിൽ പങ്കെടുക്കുമോ എന്നുള്ളതാണ് മൊറോക്കൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന കൺസേൺ ആയിട്ടുള്ള ഒരു കാര്യം. ജാനുവരിയിലല്ലേ ആഫ്കോൺ നടക്കുന്നത്, അപ്പോഴത്തേക്ക് വരുമായിരിക്കും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വിന്റർ ബ്രേക്ക് കഴിയുമ്പോൾ ആൾ ഫിറ്റായിട്ട് വരാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തോ ഒരു നാസ്റ്റി ഇഞ്ചുറി രക്ഷപ്പെട്ടു ഒരു സിസർ ടാക്കിളാണ് അവിടെ ലൂയിസ് ഡിയാസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു മോശം ടാക്കിളായിരുന്നു, ഒരു ഡേഞ്ചറസ് ടാക്കിളായിരുന്നു, വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ടാക്കിളായിരുന്നു. അതിലേക്ക് നമുക്ക് വരാം. എന്തായാലും ഹക്കീമെ നഷ്ടപ്പെട്ടു, ന്യൂനോ മെൻഡസിനെ നഷ്ടപ്പെട്ടു, ഡെംബേലെ നഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ PSG സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഇഞ്ചുറീസും കാര്യങ്ങളും വരുന്നുണ്ട്. ഡെംബേലെ സംബന്ധിച്ചോളം അതിന് മുമ്പ് ഈ PSG-യിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു പ്രധാനമായിട്ടും അല്ലേ. അതായത് ഭയങ്കരമായിട്ട് ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള പ്ലെയർ ആയിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ ആളുടെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ടായിരുന്നു PSG-യുടെ മെഡിക്കൽ ടീമൊക്കെ. പക്ഷേ ഇപ്പോൾ വീണ്ടും ബാലൻഡിയോറിന് ശേഷം പാവം പണ്ടാറങ്ങാനായിട്ട് ഇങ്ങനെ ഇഞ്ചുറി പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു അടിയാണ്. ന്യൂനോ മെൻഡസ്, ഹക്കീമി, ഡെംബേലെ എന്ന് പറഞ്ഞാൽ അവരുടെ മെയിൻ ആളുകളാണ്. അപ്പോൾ എന്തായാലും പിന്നെ മത്സരത്തിൻ്റെ നാലാമത്തെ മിനിറ്റിൽ തന്നെ Bayern Munich lead എടുക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എന്തായിരുന്നു സെറ്റപ്പ്, എന്താണ് ഈ മാൻ ടു മാൻ പ്രസ്സിൻ്റെ രീതി ഉണ്ടായിരുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ മാൻ ടു മാൻ പ്രസ്സിലും റൊട്ടേഷൻസ് ഉണ്ടായിരുന്നു ബയണിനെ സംബന്ധിച്ചിടത്തോളം. അതൊരു ബ്യൂട്ടിഫുൾ സാധനമാണ്. അതായത് ഈ മാൻ ടു മാൻ പ്രസ്സിൽ എന്താ, ഇന്ന ആളെ നീ പ്രസ് ചെയ്യണം എന്നുള്ള ദൗത്യം കൊടുക്കും ഓരോരുത്തർക്കും. പക്ഷേ ഈ റൊട്ടേഷൻസ് സംഭവിക്കും. ഈവൻ പിന്നെ PSG players rotation നടത്തുമല്ലോ. അപ്പോൾ അവിടെ കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കണം. ഓക്കെ, നീ അവനെ പ്രസ് ചെയ്യും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഞാൻ ഇയാളെ പ്രസ് ചെയ്യാം. ആ തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ബയൺ മ്യൂണിക് പ്ലേയേഴ്സ് തമ്മിൽ നന്നായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ മാൻ ടു മാൻ പ്രസ്സിനെ വലിയ തോതിൽ പൊളിക്കാൻ PSG സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് റിസ്കി അപ്രോച്ചാണ്. കാരണം വെച്ചാൽ ഈ മാൻ ടു മാൻ പ്രസ്സിൽ സ്വാഭാവികമായിട്ടും ഒരു കുറച്ച് സ്പേസും ടൈമും ഈ പിന്നെ ബോള് വെച്ചുകൊണ്ടിരിക്കുന്ന പ്ലെയർ കൊടുത്തു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ പേസി ആയിട്ടുള്ള വിങ്ങർമാരുള്ളപ്പോൾ എന്താണ് മാൻ ടു മാൻ ആണല്ലോ, അതായത് ഓരോരുത്തരുടെയും കൂടെ ഒരാളാണുള്ളത്. അപ്പോൾ എന്താണ്, ഒരു ലോങ് ബോൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ലോങ് ബോളിലേക്ക് പേസി ആയിട്ടുള്ള പ്ലെയർക്ക് ആ ഒരു പേസ് യൂസ് ചെയ്തുകൊണ്ട്, കാരണം ഡിഫൻഡേഴ്സിന് ഈ വിച്ച വരഷ്കേലിയുടെയോ അല്ലെങ്കിൽ ബാർക്കോളുടെ അത്രയോ പേസ് ഉണ്ടാവില്ല പ്രധാനമായിട്ടും ഇപ്പോൾ ജോണതൻ ടാഡൊക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ എന്താണ് പിന്നെ റിക്കവറി ടാക്കിളും കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് നടത്തേണ്ടി വരും. പക്ഷേ വലിയ തോതിൽ PSG സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുവൽ നോയർ വന്നിട്ട് സ്വീപ്പർ കീപ്പർ എന്ന രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് മാൻ ടു മാൻ പ്രസ് എന്ന് പറഞ്ഞാൽ എല്ലാ അപ്രോച്ചിനും, ഫുട്ബോളിലെ എല്ലാ അപ്രോച്ചിനും അതിൻ്റേതായിട്ടുള്ള പ്രോസും കോൺസും ഉണ്ടായിരിക്കും. പക്ഷേ പിന്നെ ഇവിടെ ബയണിൻ്റെ ആ ഒരു പ്രോസ് ഇങ്ങനെ മുഴച്ച് നിൽക്കുന്നതാണ് നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ സാധിച്ചത്. PSG ഒരു ഉത്തരം ഉണ്ടായിരുന്നില്ല ഈ മാൻ ടു മാൻ പ്രസ്സിന് മുമ്പിൽ. അപ്പോൾ ഈ ഫസ്റ്റ് ഗോൾ വരുന്ന നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിഫൻസിൽ നിന്നും ബോൾ ആ ഒരു മിഡ് ഏരിയയിലേക്ക് കൊടുത്തപ്പോൾ, മിഡ് ഏരിയയിലേക്ക്, അതായത് ഹാഫിൻ്റെ അടുത്തേക്ക് കൊടുത്തപ്പോൾ അവിടേക്ക് കയറി വന്ന് പ്രസ് ചെയ്യുന്നത് ആരാ? ഉപമക്കാനോ. അപ്പോൾ ഉപമക്കാനോക്ക് അത്തരത്തിലുള്ള ഫ്രീഡം കൊടുക്കുന്നു. അപ്പോൾ ഉപമക്കാനോ കയറി വന്നിട്ട് പ്രസ് ചെയ്യുന്നു. ആൾക്ക് വേണമെങ്കിൽ ഈവൻ പിന്നെ ഹാഫിലിൻ്റെ അവിടെ മാത്രമല്ല, എത്ര കയറി വരണം അത്രയും കയറി വരാം. ആ രീതിയിലുള്ള പിന്നെ ഫ്രീഡമാണ് കമ്പനി കൊടുക്കുന്നത് പ്രസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആൾ ലീവ് ചെയ്യുന്ന സ്പേസ് വേറെ ആരെങ്കിലുമൊക്കെ കവർ ചെയ്യും. അങ്ങനത്തെ ഒരു ബ്യൂട്ടിഫുൾ സാധനമാണ്. ഞാൻ രണ്ടാമത്തെ ഗോളുള്ള കാര്യം കൂടി പറയാം, എന്തായാലും ആദ്യത്തെ ഗോളിനെ കുറിച്ച് സംസാരിക്കണം. അപ്പോൾ ആ രീതിയിൽ ഉപമക്കാനോ പ്രസ് ചെയ്യുന്നു, ബോൾ അവർ ഹാഫിൻ്റെ അടുത്ത് വിൻ ചെയ്യുന്നതിന് ശേഷം ഗ്നാബ്രിക്ക് പാസ് കൊടുത്തപ്പോൾ ഗ്നാബ്രിയുടെയും ഫോമിൽ കാര്യമായിട്ടുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്നാബ്രിയുടെ ഫ്ലിക്ക് വാസ് ബ്യൂട്ടിഫുൾ. അതിലേക്ക് ഒലീസെ നീങ്ങി വരുന്നു. ഒലീസയുടെ അറ്റംപ്റ്റ് പക്ഷേ ഹക്കീമിയൊക്കെ അദ്ദേഹത്തെ ടാക്കിൾ ചെയ്യാൻ വരുന്നുണ്ട്. ഷെവലിയർ സേവ് ചെയ്യുന്നു, പക്ഷേ അതിൻ്റെ റീബൗണ്ട് പിക്ക് ചെയ്യുന്നത് ലൂയിസ് ഡിയാസ് ആണ്. ലൂയിസ് ഡിയാസ് അത് ഫിനിഷ് ചെയ്യുന്നു. 1-0. പാരീസ് ഷോക്ക്ഡ് ബയണിൻ്റെ ഫാന്റാസ്റ്റിക് പ്രസ്സിങ്, ഫാന്റാസ്റ്റിക് ഗോൾ. അതാണ് ആദ്യത്തെ ഗോൾ. രണ്ടാമത്തെ ഗോൾ, അതിന് മുമ്പ് വേറെയും കുറേ ഇൻസിഡൻറ്റുകളുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നതിന് മുമ്പ് ഈ രണ്ടാമത്തെ ഗോളെ കുറിച്ച് സംസാരിക്കണം. അതൊരു ബ്യൂട്ടിഫുൾ സാധനം. അതിലുള്ള ഈ ഫ്രീഡം എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, പ്രസ് ചെയ്യാനുള്ള ഫ്രീഡം. അതായത് സ്റ്റാനിസിച്ച് എന്ന് പറഞ്ഞ ലെഫ്റ്റ് ബാക്ക്, സ്റ്റാനിസിച്ച് എന്ന് ലെഫ്റ്റ് ബാക്ക് ആണെങ്കിലും പാവ്ലോവിച്ച് എന്ന് പറയുന്ന മിഡ്ഫീൽഡർ ആണെങ്കിലും ഈ പിന്നെ PSGയുടെ ഡിഫൻസിന് പുറകിലുള്ള സ്പേസിലേക്ക് റൺ ചെയ്യാൻ അവർക്കുള്ള ഫ്രീഡം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സാഹചര്യത്തിൽ അവരുടെ പൊസിഷൻ വേറെ ആരെങ്കിലുമൊക്കെ കവർ ചെയ്യും, അതാണ്. അപ്പോൾ ഇവിടെ സ്റ്റാനിസിച്ച് ഒരു സെൻറ്റർ ഫോർവേഡ് റണ്ണ് നടത്തുമ്പോൾ സ്റ്റാനിസിച്ചിൻ്റെ ആ ഒരു ഏരിയയിലുള്ളത് ആരാ? ഹാരി കെയ്നാ.
ഹാരി കെയ്ൻ. അത് കൃത്യമായിട്ട് ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കിമിച്ച് ഒരു ക്ലിപ്പ് ബോൾ കൊടുക്കുന്നു, സ്റ്റാനിസിച്ച് ലെഫ്റ്റ് ബാക്കായിട്ടുള്ള സ്റ്റാനിസിച്ച് സെൻറ്റർ ഫോർവേഡ് റണ്ണ് നടത്തുന്നു. എന്നതിന് ശേഷം അത് പാച്ചോയുടെ അടുത്താണ്. അപ്പോൾ പാച്ചോനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് ആ റൈറ്റ് ഏരിയയിൽ, റൈറ്റ് ബാക്കിൻ്റെ ഏരിയയിലേക്ക് ചങ്ങായി എത്തിയിട്ടുണ്ട്. അമ്മാതിരി പ്രസ്സിങ്ങാണ് അവിടെ. അതായത് PSGയുടെ ലെഫ്റ്റ് ഏരിയയിൽ, ബയൺ മ്യൂണിക്കിൻ്റെ റൈറ്റ് ഏരിയയിൽ ആ കോർണർ ഫ്ലാഗിൻ്റെ അടുത്തേക്ക് പിന്നെ പാച്ചോനെ പ്രസ് ചെയ്ത് പോയിട്ടുണ്ട്. ആര്? സ്റ്റാനിസിച്ച്, ലെഫ്റ്റ് ബാക്കാണ്. അപ്പോൾ ഇത് PSG കഴിഞ്ഞ സീസണിലൊക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഹക്കീമി ഇത്തരത്തിൽ അപ്പുറത്തെ വിങ്ങിലേക്ക് പോയി പ്രസ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ആ ഒരു ഫ്രീഡം, കാരണം വെച്ചാൽ അപ്പോൾ തൻ്റെ ആ ഒരു ഏരിയയിൽ വേറൊരാൾ അവിടെ ഉണ്ടായിരിക്കും ആ പൊസിഷനിലോ, അല്ലെങ്കിൽ അവിടെ കൃത്യമായിട്ടും ഒരു ടീം വർക്കാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ പാച്ചോ അത് ക്ലിയർ ചെയ്യുന്നു. ക്ലിയർ ചെയ്യുന്നത് പിന്നെ ഈവൻ ബയൻ്റെ പ്ലെയറിലേക്ക് തന്നെ എത്തുന്നു. അങ്ങനെ ഒടുവിൽ ആ ബോള് മാർക്കിന്യൂസിലേക്ക് എത്തി, സെൻറ്റർ ബാക്കായിട്ടുള്ള മാർക്കിന്യൂസിലേക്ക് എത്തി. അവിടെ അതിനിടയിൽ പാവ്ലോവിച്ചിൻ്റെ ഒക്കെ ഇത്തിരി ഡ്യൂലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും മാർക്കിന്യൂസിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ മാർക്കിന്യൂസിനെ അവിടെ പ്രസ് ചെയ്തിട്ട് അവിടെ ആകെ ഇടങ്ങറാക്കുന്നത് ലൂയിസ് ഡിയാസാണ്. മാർക്കിന്യൂസ് വിചാരിച്ച് കുറച്ച് സമയമുണ്ട് തനിക്ക് പാസ് ചെയ്യാനെന്നൊക്കെ. എവിടെ സ്പ്ലാഷിൽ സെക്കൻഡുകൾക്കുള്ളിൽ ലൂയിസ് ഡിയാസ് മാർക്കിന്യൂസിനെ പ്രസ് ചെയ്തിട്ട് അവിടെ ബോൾ വിൻ ചെയ്യുന്നു. അതിനുശേഷം ചങ്ങാതി ഫിനിഷ് ചെയ്യുന്നു. മാർക്കിന്യൂസിൻ്റെ ദുരന്തം കോൺസെൻട്രേഷൻ ലെവലാണ് നമ്മൾ കണ്ടത്. മോശം മോശം ഒരു കളിയാണ് നമുക്കവിടെ മാർക്കിന്യൂസ് ഭാഗത്ത് നമ്മൾ കണ്ടത്. പക്ഷേ അഗെയിൻ ബയൻ്റെ പ്രസ്സിങ്ങിന് മുമ്പിൽ PSG വീർപ്പ് മുട്ടുന്നതിനാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. ഫാന്റാസ്റ്റിക് സാധനം. അങ്ങനെയാണ് ആ രണ്ടാമത്തെ ഗോൾ വന്നത്, 2-0. ഇത് 2-0 നിൽക്കേണ്ട തരത്തിലുള്ള ഒരു മത്സരമായിരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അതായത് ഈ പിന്നെ ഫസ്റ്റ് ഹാഫിലെ ബാക്കി ചില കാര്യങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ബയൻ്റെ പ്രസ്സിങ് PSG പൊസിഷനിൽ PSGയുടെ ഏരിയയിൽ തന്നെ മിസ്റ്റേക്കുകൾ വരുത്തിപ്പിക്കുന്നു. പാവ്ലോവിച്ചിൻ്റെ ഔട്ട് സൈഡ് ബോക്സ് എന്നുള്ള അറ്റംപ്റ്റ് അതൊരു ഫാന്റാസ്റ്റിക് ഷോട്ടായിരുന്നു. അത് ആ രീതിയിൽ അവിടെ രക്ഷപ്പെട്ടു പോകുന്നു. അതേപോലെ തന്നെ പിന്നെ സ്റ്റാനിസിച്ച്, ഇപ്പോൾ നമ്മൾ ജസ്റ്റ് സ്റ്റാറ്റ്സ് മാത്രമാണ് കാണുന്നതെങ്കിൽ, അത് ഒരാൾ ആ കളി കണ്ടില്ല, സ്റ്റാറ്റ്സ് മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൃത്യമായിട്ടുള്ള ആ ഒരു മത്സരത്തിൻ്റെ ഗതി മനസ്സിലാക്കാൻ പറ്റില്ലതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കളി ചിലപ്പോൾ കാണേണ്ടി തന്നെ വരും എന്താണ് നടന്നതെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട്. ചിലപ്പോൾ സ്റ്റാറ്റ്സ് നോക്കിയാലോ ഹൈലൈറ്റ്സ് കണ്ടാലോ ചിലപ്പോൾ ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ടും വ്യക്തമല്ല. അൺലെസ് ഒരു എക്സ്റ്റെൻഡഡ് ഹൈലൈറ്റ്സ് ആണ് കാണുന്നതെങ്കിൽ, ഒരു മിനി മാച്ച് എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ കിട്ടും. അല്ലാതെ സ്റ്റാറ്റ്സ് മാത്രം നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ സെക്കൻഡ് ഹാഫിൽ PSG കുറേ അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട്, ആകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റിലെ ബയൺ നടത്തിയുള്ളൂ. പക്ഷേ അത് 10v11 ആയിരുന്നു. അതുപോലെ തന്നെ ഫസ്റ്റ് ഹാഫിലും ഒരുപാട് അറ്റംപ്റ്റുകൾ നമുക്ക് കാണാനില്ല ബയണെ സംബന്ധിച്ചോളം. അതായത് ഫസ്റ്റ് ഹാഫിൽ അറ്റംപ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 6 അറ്റംപ്റ്റുകൾ PSG, ഒരെണ്ണം PSG ടാർഗറ്റിൽ അടിക്കുന്നു. 7 അറ്റംപ്റ്റുകളാണ് ബയൺ നടത്തിയിട്ടുള്ളത്, അതിൽ 4 ടാർഗറ്റിലേക്ക് അടിക്കുന്നു, 2 ഗോൾ അടിച്ചു. പക്ഷേ അവർ 5 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് ഹാഫിൽ മാത്രം. മാത്രമല്ല അവരുടെ ആ പ്രസ്സിങ്ങും അത്തരത്തിലുള്ള കാര്യങ്ങളും ഒക്കെ കാണണമെങ്കിൽ കളി കണ്ടേ തന്നെ മതിയാവുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിലുള്ള പിന്നെ പ്രകടനമായിരുന്നു ഇപ്പോൾ ഗനാബ്രിയുടെ ആറ്റം നമ്മൾ കാണുന്നു. അപ്പോൾ ഇത് രണ്ടിൽ നിന്നത് PSG സംബന്ധിച്ചോളം ഭാഗ്യമാണ് ഫസ്റ്റ് ഹാഫിലെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഹാരി കെയിൻ്റെ പൊസിഷൻ, ഹാരി കെയ്ൻ ഒരു അസാധ്യ ഫുട്ബോളറാണ്, ഗ്രേറ്റ് ഫുട്ബോളർ. അതായത് ഈ ഓക്കെ, നമ്മൾ ബയണിൻ്റെ പ്രസ്സിങ്ങിനെ കുറിച്ച് സംസാരിച്ചു. PSGയും പ്രസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സൈഡാണ്. PSGയും പ്രസ്സിങ്ങിൻ്റെ ഉസ്താദുമാരാണ്. PSG ഒരു ഫാന്റാസ്റ്റിക് സൈഡാണ്. ലൂച്ചോ ഒരു കിടിലൻ മാനേജറാണ്, ചാമ്പ്യൻസ് ലീഗ് വിന്നിങ് മാനേജറാണ്. അപ്പോൾ PSGയുടെ പ്രസ്സിനെ എങ്ങനെ മറികടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ PSGയുടെ പ്രസ്സിനെ മറികടക്കാനായിട്ട് ഈ ഹാരി കെയ്ന് താഴോട്ടിറങ്ങി വരും. അപ്പോൾ അവർ മാൻ ടു മാൻ പ്രസ്സൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷേ വിറ്റീനിയാണ് പിന്നെ ഹാരി കെയ്ൻ്റെ കൂടെയുള്ള ആൾ. പക്ഷേ വിറ്റീനിയ അത്രയും അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി വരില്ല, ബയണിൻ്റെ ഏരിയയിലേക്കൊന്നും വരില്ല. അപ്പോൾ ഹാരി കെയ്ൻ അവിടെ നിന്നിട്ട് ബോൾ ഇങ്ങനെ ഇങ്ങനെ സ്പ്രേ ചെയ്യുകയാണ് ഒരു ഫാന്റാസ്റ്റിക് മിഡ്ഫീൽഡറിനെ പോലെ. എന്താ ഹാരി കെയ്ൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. ആളുടെ പാസിങ് എബിലിറ്റി, ഡയഗണൽ കൊടുക്കുന്ന രീതി. അപ്പോൾ ആ PSGയുടെ പ്രസ് ബീറ്റ് ചെയ്യുന്നില്ല, ഹാരി കെയ്ൻ ഇറങ്ങി വരും, ഒലീസ ഇറങ്ങി വരും, അത്തരത്തിലുള്ള പല നിമിഷമുണ്ട്, ഗനാബ്രി ഇറങ്ങി വരും. അപ്പോൾ ഇവരൊക്കെ ഡ്രോപ്പ് ചെയ്ത് വരുമ്പോൾ PSG സംബന്ധിച്ചോളം അത്രത്തോളം അവർ ജമ്പ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. പിന്നെ അവർ ജമ്പ് ചെയ്ത് വരുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പാവ്ലോവിച്ച് മിഡ്ഫീൽഡിൽ നിന്ന് റൺ നടത്തും, അതല്ലെങ്കിൽ സ്റ്റാനിസിച്ച് ആ സെൻറ്റർ ഫോർവേഡിലേക്ക്, അതായത് PSGയുടെ ഹൈലൈൻ്റെ പുറകിൽ സ്പേസ് ഉണ്ടാവും, അതിലേക്ക് റൺ നടത്തും. അപ്പോൾ ഒരു ലോങ് ബോൾ ഇട്ട് കൊടുത്താൽ മതി. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാണ് Kompanyയുടെ ടാക്ടിക്സ് ആബ്സല്യൂട്ട്ലി ബ്രില്യന്റ് ആയിരുന്നുള്ള കാര്യം എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ PSG സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ചാൻസ് കിട്ടിയത് അവിടെ ആ ഒരു ഓഫ് സൈഡ് ഗോളിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വിറ്റീനിയ ഒബ്വിയസ്ലി ഡിഫൻസിൽ നിന്ന് ബോൾ റിസീവ് ചെയ്യുമ്പോൾ ആളിനെ കിമിച്ച് ട്രാക്ക് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതല്ലെങ്കിൽ ഗനാബ്രി വരും, അത് അവരിങ്ങനെ മാറി മാറി പണിയെടുക്കും. അതുപോലെ മാർക്കിന്യോസിനെ ഹാരി കെയ്ൻ പിന്നെ മാർക്ക് ചെയ്യും, അല്ലെങ്കിൽ പ്രസ് ചെയ്യും. പാച്ചോനെ ആയിരുന്നു പിന്നെയും ഒരു ഫ്രീ മാനായിട്ട് അവർ നിർത്തുന്നുണ്ടായിരുന്നത്, കാരണം പാച്ചോനെ കൊണ്ട് ലോങ് കൊടുപ്പിക്കാനുള്ള ശ്രമമായിരുന്നു ആ രീതിയിൽ. എന്നിട്ട് സെക്കൻഡ് ബോൾ വിൻ ചെയ്യാന്നുള്ളത്, അതായത് പ്രസ് ചെയ്യുന്നു, പിന്നെ സെക്കൻഡ് ബോൾ വിൻ ചെയ്യണമെങ്കിൽ സെക്കൻഡ് ബോൾ വിൻ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ആ രീതിയിലായിരുന്നു ബയണിൻ്റെ ഓഫ് the ball പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വിറ്റീനിയൊക്കെ PSG ഈ പ്രസ്സിനെ മറികടക്കാൻ പറ്റുന്ന തരത്തിലുള്ളവന്മാരാണ്. അപ്പോൾ അത്തരത്തിൽ പ്രസ്സിനെ മറികടന്നുള്ള സിനാരിയോകളുണ്ടായിരുന്നു, സ്വാഭാവികമായിട്ടും നടക്കുന്നതാണ്. അപ്പോൾ വിറ്റീനിയ ഡെംബേലെ ആ ഒരു ഹാഫിൻ്റെ അടുത്തേക്ക് ലെഫ്റ്റ് സൈഡിൽ ഡ്രോപ്പ് ചെയ്ത് വന്നപ്പോൾ ആൾക്ക് പാസ് കൊടുക്കുന്നു. ഡെംബേലെ ഡ്രോപ്പ് ചെയ്ത് വരുന്നത് രണ്ടങ്ങർ പിടിച്ച സാധനമാണ്. ബാൻ ഡെംബേലിനെ മാർക്ക് ചെയ്ത് വരുന്നൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ട്രാക്ക് ചെയ്ത് വരുന്നുണ്ട്. എന്നിട്ട് ആൾ വരക്ഷ്കയിൽ കൊടുക്കുന്നു, വരക്ഷ്കയിൽ എന്നിട്ട് വീണ്ടും ഡെംബേലെ കൊടുക്കുന്നു, ഡെംബേലെ ബാർക്കോളെ കൊടുക്കുന്നു, ബാർക്കോള റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുന്നു, അത് വരക്ഷ്കേലി അത് മീറ്റ് ചെയ്യുന്നു, ഡെംബേലയിൽ തട്ടിയിട്ട് അത് വലയിലേക്ക് പോകുന്നു. ഗോളായി എന്നാണ് വിചാരിച്ചാൽ പക്ഷേ ഡെംബേലെ അവിടെ ഓഫ് സൈഡ് ആയിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിൽ അപ്പോൾ അങ്ങനത്തെ ചില മൊമെൻറ്റ്സിലുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം അത് ഞാൻ പറഞ്ഞല്ലോ, ഈ പൊസിഷൻ റൊട്ടേറ്റ് ചെയ്യുന്നതും പ്ലേയേഴ്സ് പിന്നെ അവർ പൊസിഷൻ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ടീംമേറ്റ്സിനായിട്ട് കവർ കൊടുക്കുന്ന സിനാരിയോ ഒന്ന് ഞാൻ പറഞ്ഞത്. അതായത് ഒലീസെ താഴോട്ട് ഇറങ്ങി വന്നിട്ട് ബോൾ പിക്ക് ചെയ്യുമ്പോൾ റൈറ്റ് വിങ്ങിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് നിൽക്കുന്നത്, ഹാഫ് ലൈനിൽ നിൽക്കുന്നത് ഉമക്കാനാണ്. ഉമക്കാനം ബോൾ റിസീവ് ചെയ്തിട്ട് അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോവുക. ആ ഡ്രൈവ് ചെയ്ത് പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ പൊസിഷൻ വേറെ ആൾ കവർ ചെയ്യുന്നത് കൃത്യമായിട്ട് ധാരണയുണ്ട്. ആ രീതിയിലാണ് കോച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് കമ്പനി. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഹാഫ് ടൈം ആയപ്പം ബിഷോഫിനെ കൊണ്ടുവരുന്നു ഗിനാബ്രിക്ക് പകരമായിട്ട്. കുറച്ചുകൂടി എന്താണ് 10 പേരായല്ലോ. ആ 10 പേരായിട്ടുള്ള ഇൻസിഡൻറ്റ് ഫസ്റ്റ് ഹാഫിൻ്റെ സാഹചര്യത്തിൽ തന്നെയാണ് ആ ഇൻസിഡൻറ്റ് സംഭവിക്കുന്നത്. കാരണം ലൂയിസ് ഡിയാസ് ട്രാക്ക് ബാക്ക് ചെയ്യുന്നതിൻ്റെ ഉസ്താദാണ്. ലിവർപൂൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഇവിടെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുടെ ടച്ച് അത്ര നല്ലതായിരുന്നില്ല അദ്ദേഹത്തിലേക്ക് ബോൾ എത്തിയപ്പോൾ അത് ഹക്കീമി വിൻ ചെയ്യുന്നു. ഹക്കീമി അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ ശ്രമിക്കുമ്പോൾ ബാക്കിൽ നിന്ന് വന്നിട്ടൊരു സിസർ ടാക്കിൾ നടത്തുന്നു. നാസ്റ്റി ചാലഞ്ചാണ് അത്. ആദ്യം യെല്ലോ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, പിന്നീട് സ്ക്രീനിൽ പോയി നോക്കി അത് റെഡ് കൊടുക്കുന്നു. ആൾ ബോൾ വിൻ ബാക്ക് ചെയ്യാൻ ശ്രമിച്ചാണ്, പക്ഷേ അതൊരു നാസ്റ്റി ചാലഞ്ചാണ്. ഉദ്ദേശം വിൻ ബാക്ക് ചെയ്യലാണ് ബോൾ എന്നുള്ളതെങ്കിലും അത് നല്ല ഒരു ടാക്കിളേ ആയിരുന്നില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ ആൾക്ക് റെഡ് കിട്ടുന്നു. അപ്പോൾ 10 പേരായല്ലോ, ഇനി ഡിഫെൻഡ് ചെയ്യണം എന്നുള്ള ആണ് ചിന്ത. അപ്പോൾ ഡിഫെൻഡ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അതിന് ബിഷോഫിനെ ആദ്യം കൊണ്ടുവരുന്നു. ഹക്കീമിനെ പിൻവലിച്ചിട്ട് മയൂലിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് PSG. അതേപോലെ തന്നെ ജോനോസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു ഫാബിയൻ റൂയിസിന് പകരം. അതേപോലെ തന്നെ റാമോസിനെ കൊണ്ടുവന്നു ബാർക്കോളൊക്കെ പകരം. ഇത്തരത്തിലുള്ള ചേഞ്ചസൊക്കെ PSG വരുത്തിയിട്ടുണ്ടായിരുന്നു. PSG എന്താണ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് സെക്കൻഡ് ഹാഫിൽ. കാരണം അവർക്കായിരുന്നു കൂടുതൽ പൊസഷൻ ഉണ്ടായിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം 86% പൊസിഷൻ സെക്കൻഡ് ഹാഫിലുണ്ടായിരുന്നു, 14% പൊസിഷൻ മാത്രമേ ബയൺ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ റെസല്യൂട്ടായിട്ട് ഡിഫെൻഡ് ചെയ്യാനുള്ള പരിപാടി. അപ്പോൾ അങ്ങനെ ഡിഫെൻഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ചാൻസുകൾ ഓപ്പോസിറ്റ് ടീമിന് കിട്ടും. അത്തരത്തിൽ ഒരു ചാൻസ് ജോനോസ് ഗോളാക്കി. ജോനോസ് ഒരു ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. ജോനോസിൻ്റെ ആ ബോക്സിലേക്കുള്ള ക്രാഷിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ബിസി ബിസി ഫുട്ബോളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലിറ്റിൽ ഡൈനാമിക് എന്നുള്ള രീതിയിലാണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കാറുള്ളത്. അപ്പോൾ ആ റൈറ്റ് ഹാഫ് സ്പേസിലുള്ള ബോക്സിലേക്കുള്ള ക്രോസ് ജോനോസ് ഫാന്റാസ്റ്റിക് ആയിട്ട് ഹെഡ് ചെയ്യുന്നു. അവിടെ ആ മാർക്കർ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ബയൺ ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക അവർ ആ രീതിയിൽ. വേറെയും ജോനോസിൻ്റെ മറ്റൊരു ഹെഡർ, അതേപോലെ തന്നെ ഒരു ഷോർട്ട് കോർണർ വന്ന് റൈറ്റ് ഹാഫ് സ്പേസിൽ ബോക്സിലേക്ക് ബോൾ വരുന്നു. ജോനോസിൻ്റെ ഹെഡർ ജസ്റ്റ് വൈഡ് പോയി. അത് നോയറും സേവ് ചെയ്യാൻ പറ്റില്ല, അത് ഓൺ ടാർഗറ്റ് ആയിരുന്നെങ്കിൽ. പക്ഷേ അത് ഓൺ ടാർഗറ്റ് ആയില്ല. അതേപോലെ ഗോൺസാലോ റാമോസ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് മാനുവൽ നോയർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവുകൾ പുൾ ഓഫ് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ ജോണതൻ ടാ ആണെങ്കിലും ഉപമക്കാൻ ആണെങ്കിലും ബോക്സ് ഡിഫെൻഡിങ് നല്ല രീതിയിൽ കാഴ്ചവെക്കുന്നു. കോൺറഡ് ലേമർ ആണെങ്കിലും അതേപോലെ തന്നെ സ്റ്റാനിസിച്ച് ആണെങ്കിലും നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നു. അറ്റാക്കിംഗ് പ്ലേയേഴ്സൊക്കെ താഴോട്ടിറങ്ങി വന്നിട്ട് ലോ ബ്ലോക്കിൽ ഇരുന്നിട്ട് ഡിഫെൻഡ് ചെയ്യുന്നതാണ് നമുക്ക് സെക്കൻഡ് ഹാഫിൽ കണ്ടത്. അപ്പോൾ അങ്ങനെ എന്താണ് 19 അറ്റംപ്റ്റുകൾ PSG second ഹാഫിൽ നടത്തി, 8 ടാർഗറ്റിലേക്ക് അടിച്ചു. പക്ഷേ അവർക്ക് എന്താണ് ഒരൊറ്റ ഗോൾ മാത്രമേ കണ്ടെത്താൻ സാധിച്ചുള്ളൂ. അപ്പോൾ ആ രീതിയിൽ മത്സരം അവസാനിക്കുന്നു. ഒലീസിനെ പിൻവലിച്ചിട്ട് കിമ്മിൻ ജേനെയും കൂടി 80-ാമത്തെ മിനിറ്റിൽ കൊണ്ടുവന്നിട്ട് ആ രീതിയിൽ മൊത്തത്തിൽ ഡിഫെൻസീവ് ആകാനുള്ള തീരുമാനമൊക്കെ ബയൺ മ്യൂണിക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു ഇംപ്രസീവ് വിക്ടറിയാണ്. ആ ഫസ്റ്റ് 45 മിനിറ്റ്സിലുള്ള അവരുടെ ആ ഒരു setup was absolutely mind blowing. Second ഹാഫിൽ പിന്നെ ഒബ്വിയസ്ലി മാനുവൽ നോയറും കുറച്ച് ലക്കും കാര്യങ്ങളൊക്കെ വേണം ആ രീതിയിൽ റിസൾട്ട് നേടിയെടുക്കാനായിട്ട്. കാരണം 10v11 defend ചെയ്യുമ്പോൾ കുറച്ച് ലക്കും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അതുണ്ടായിരുന്നു അവർക്ക് എന്നുള്ളത് പറയേണ്ടതായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ഇതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി കരബാഗ് ചെൽസിക്കെതിരെ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ആ ഒരു പോയിന്റ് നേടിയതിൻ്റെ കഥ പറയേണ്ടതായിട്ടുണ്ട്. കാരണം അതൊരു ഇംപ്രസീവ് റിസൾട്ടാണ് അസർബൈജാനി സൈഡിനെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ തന്നെ അവർ ഓവറോൾ ഈ ക്യാമ്പയിനിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാഫോസ് ജയിച്ചിട്ടുണ്ട് VRLനെതിരെ. ആ കഥ പറയേണ്ടതായിട്ടുണ്ട്. അത് എന്തായാലും മാച്ച് റിവ്യൂ എന്നുള്ള രീതിയിലല്ല പറയുക, കഥ ആയിട്ടാണ് പറയുന്നത്. അതേപോലെ തന്നെ ക്ലബ് ബ്രൂഗ ബാഴ്സലോണയ്ക്കെതിരെ 3-3 എന്നുള്ള സ്കോറിൽ ആ മത്സരം അവസാനിച്ച കാര്യം, ബാഴ്സലോണയുടെ ദുരന്തം ഡിഫെൻഡിങ്ങിനെ കുറിച്ച് ഒക്കെ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഉടനെ നമുക്ക് ആ വീഡിയോ ആയിട്ട് കാണാം. എന്നാലും Kompanyയുടെ ടീം ആബ്സല്യൂട്ട്ലി ഫ്ലൈയിങ് ആണ്. അതുപോലെ ഏതൊരു ടോപ്പ് ടീമിനെ കുറിച്ച് സംസാരിക്കുന്ന പോലെ മിഡ്ഫീൽഡ് വളരെ കീ ആണ്. ആ മിഡ്ഫീൽഡിൽ കിമിച്ച് ആണെങ്കിലും പാവ്ലോവിച്ച് ആണെങ്കിലും നല്ല രീതിയിൽ കോംപ്ലിമെൻറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്. ഗൊരറ്റ്സ്കനെ പിന്നീട് ലേറ്റായിട്ട് ഈ മത്സരത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ബിഷോഫിനെ ഹാഫ് ടൈം സാഹചര്യത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. കാരണം വെച്ചാൽ എന്താ പറയുക, കുറച്ചുകൂടെ സ്റ്റെബിലിറ്റി കൊടുക്കാനായിട്ടായിരുന്നു. കാരണം അറ്റാക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ലല്ലോ അവർക്ക്. സെക്കൻഡ് ഹാഫിൽ ലീഡ് പ്രൊട്ടക്ട് ചെയ്താൽ മതിയായിരുന്നല്ലോ. അപ്പോൾ കിമിച്ച് ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമാനാണ്, ഭയങ്കര രസമാണ് കിമിച്ചിൻ്റെ കളി. അപ്പോൾ അതുപോലെ പാവ്ലോവിച്ച് ഒരു ഫാന്റാസ്റ്റിക് പിന്നെ ടാലൻറ്റ് കൂടിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ആ മിഡ്ഫീൽഡ് 2v3 ആയിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ? പക്ഷേ ആ 2v3 advantage PSG കൊടുക്കാതിരിക്കാനാണ് ഉപമക്കാനൊക്കെ jump ചെയ്ത് വരുന്നത്. അതുപോലെ തന്നെ ഗ്നാബ്രി താഴെ ഡ്രോപ്പ് ചെയ്ത് വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹാരി കെയ്ന്റെ ഹീറ്റ് മാപ്പൊക്കെ നോക്കണേ, എല്ലായിടത്തും ഉണ്ടായിരുന്നു ഹാരി കെയ്ൻ. അങ്ങനത്തെ ഒരു ചങ്ങായിയാണ്. അതേപോലെ തന്നെ കോൺറാഡ് ലേമറിൻ്റെ ഹീറ്റ് മാപ്പ് നോക്കി കഴിഞ്ഞാലും സ്റ്റാനിസിച്ചിൻ്റെ ഹീറ്റ് മാപ്പ് നോക്കി കഴിഞ്ഞാലും fantastic performance, fantastic team performance അതാണ്. അപ്പോൾ ഇത് ടീം പെർഫോമൻസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കോച്ചിന് നമ്മൾ ക്രെഡിറ്റ് കൊടുത്തേ മതിയാകുള്ളൂ. ബുണ്ടസ് ലീഗയിൽ അവർക്ക് ആർക്കെങ്കിലും ഒരു ബാറ്റിൽ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമുള്ളൊരു സംഭവമാണ് നിലവിലത്തെ സാഹചര്യത്തിൽ. പിന്നെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ലാറ്റർ സ്റ്റേജസിലേക്ക് എത്തുമ്പോൾ ഏത് രീതിയിലായിരിക്കും ഒരു പ്രകടനം കാഴ്ചവെക്കുക, അതേപോലെ തന്നെ ഡിഫൻസിലേക്ക് ഏതെങ്കിലും ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ ഏത് രീതിയിലായിരിക്കും. ഈ മാൻ ടു മാൻ പ്രസ്സിംഗ് എന്ന് പറഞ്ഞാൽ അത്രയും ആസ്റ്യൂട്ടായിട്ട് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ്, അത്രയും മെറ്റിക്കുലസ് ആയിട്ട് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ അതിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പാളിച്ചകൾ പറ്റിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ടീമുകൾ ഹേർട്ട് ചെയ്യും. അപ്പോൾ ഈ ലൂച്ചോ എന്നൊക്കെ പറഞ്ഞാൽ, ലൂയിസ് എൻറിക്കെ എന്ന് പറഞ്ഞാൽ ലേണർ കൂടിയാണ്, ആളൊക്കെ കാര്യങ്ങൾ പഠിക്കും. Kompanyയെ സംബന്ധിച്ചിടത്തോളം ഒരു കിടിലൻ ടീമിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പറ്റും, വൺ ഓഫ് the favourites ആണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ അടിക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടിരുന്ന സംഭവമാണ്. അതുപോലെ ഹാരി കെയ്ൻ, ലൂയിസ് ഡിയാസ് എന്തായാലും അടുത്ത മത്സരത്തിൽ ഉണ്ടായിരിക്കില്ല, റെഡ് അല്ലേ. ബയൺ ആഴ്സണൽ മത്സരം ഭയങ്കര രസമായിരിക്കും. ഒന്ന് ഡിഫെൻസീവ്ലി വളരെ സോളിഡ് ആയിട്ടുള്ളൊരു സൈഡ്, ഒന്ന് പിന്നെ മാൻ ടു മാൻ പ്രസ്സിങ്ങും അറ്റാക്കിങ്ങിനും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള മറ്റൊരു സൈഡ്. അപ്പോൾ അവർ തമ്മിൽ ആ ഒരു ബാറ്റിൽ ഭയങ്കര രസമായിരിക്കും. ബയണിൻ്റെ ആ റണ്ണ് ആഴ്സണൽ അവസാനിപ്പിക്കുമോ, അതുപോലെ അവരുടെ സെറ്റ് പീസ് സാധനങ്ങളൊക്കെ ഭയങ്കര രസമല്ലേ. പിന്നെ യൂണിയൻ ബെർലിനെതിരെയല്ലേ അവരുടെ ബുണ്ടസ് ലീഗ് മത്സരം, അതെന്തായാലും ജയിക്കുമായിരിക്കുമല്ലേ. അപ്പോൾ 17 മത്സരങ്ങൾ ജയിക്കും എന്നുള്ള നിലയിലാണ് അവർ ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് പോവുക. What A start അല്ലേ. അവർക്ക് അൺബീറ്റൺ ആയിട്ട് ബുണ്ടസ് ലീഗ് അടിക്കാൻ പറ്റുമോ? അതാണ് ഇനി മറ്റൊരു ചോദ്യം. ചാമ്പ്യൻസ് ലീഗ് അടിക്കാൻ പറ്റുമോ? ബുണ്ടസ് ലീഗ് അടിക്കലല്ല അവരുടെ ഉദ്ദേശം ഉണ്ടായിരിക്കുക. അതെന്തായാലും അവർ തന്നെയാണ് യൂഷ്വലി ഫേവറേറ്റ്സ് ആയിട്ടുണ്ടായിരിക്കുക. ചാമ്പ്യൻസ് ലീഗ് അടിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. അതേ രീതിയിൽ ഡോമിനേറ്റ് ചെയ്യുക, യൂറോപ്പിൽ ഡോമിനേറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും അവരുടെ പ്രധാന ഉദ്ദേശം. നിലവിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുന്നുണ്ട്. PSG injuries അവരെ അലട്ടുന്നുണ്ട് ഇപ്പോൾ, അറിയില്ല. എന്തായാലും ആളും അഗ്രഗണ്യനാണ്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങൾ ചാമ്പ്യൻസ് ലീഗ് നടക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പറ്റിയ കൊണ്ട് കാണാം. Good bye.